മന്ത്രിയാണ് ഡിപ്പാർട്ട്മെന്റിന്റെ C E O, chief executive officer. കാരണം ഇത് this is democracy, ഇത് ജനാധിപത്യമാണ്. ജനാധിപത്യത്തിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന മന്ത്രി, മുഖ്യമന്ത്രി, മന്ത്രിമാർ അവർ നിർദ്ദേശിക്കും ജനങ്ങളുടെ ആവശ്യങ്ങൾ. അത് നടപ്പിലാക്കി തരാൻ ഇതുപോലെ സമർത്ഥന്മാരായ ഉദ്യോഗസ്ഥന്മാർ ആവശ്യമുണ്ട്. അല്ലാതെ ഉദ്യോഗസ്ഥന്റെ കീഴിലല്ല മന്ത്രി എന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഞാൻ ഡെമോക്രസിയെ പറ്റി മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഒരു എം എൽ എ ആകാൻ വേണ്ടി വന്നതും മന്ത്രിയായതും. ഞാൻ രണ്ടായിരത്തി ഒന്നിൽ മന്ത്രിയായെന്ന് പറഞ്ഞാൽ ഡെമോക്രസിക്ക്, ജനങ്ങളുടെ ഡെമോക്രസി, ജന താല്പര്യങ്ങൾക്ക് മുൻതൂക്കം നൽകിയാണ് ഞാൻ വന്നത്. അല്ല എൻ്റെ താല്പര്യമൊന്നുമില്ല അതിനകത്ത്. എനിക്കെന്തോന്ന് ലാഭം ഇതുകൊണ്ട്? ഒരു ലാഭമില്ല. ഞാനിപ്പോൾ മന്ത്രിയാണ്, നാളെ അല്ല. ഇപ്പൊ എം എൽ എ ആണ്, ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് എം എൽ എ ആണ്. നാളെ എന്താണെന്നുള്ള കാര്യം ദൈവം തമ്പുരാന് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഒരു വ്യാകുലതയില്ല. ഞാൻ നിൽക്കുമ്പോൾ സത്യസന്ധമായിട്ട് നിൽക്കും. കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു ബസ്സിന്റെ മുമ്പിൽ കുപ്പിയിട്ടു. ആരാണ് പരിപാടി മനസ്സിലാക്കണം, എന്താണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് ചില മാധ്യമങ്ങൾ മനസ്സിലാക്കണം. ഞാൻ അവിടെ ഇറങ്ങി ഈ കുപ്പി ഇടുന്നത് ശരിയല്ല, നിങ്ങൾക്ക് K S R T C M D നിർദ്ദേശം ഇവിടെ ഇടാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇടാൻ പാടില്ല, കാരണം K S R T C M D കൊടുത്തേക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത് ചണം ചരട് കെട്ടി കർട്ടൻ ഇടരുത്, ഡ്രൈവറുടെയും യാത്രക്കാരുടെയും പറയും. എന്താണ് ഞാൻ കർട്ടൻ ഇടുന്നത്? ആ വണ്ടിയിലിട്ടിരുന്ന കർട്ടന്റെ ഫോട്ടോ ഞാൻ മാധ്യമങ്ങളെ തരാം. ആ വണ്ടിക്കകത്തുണ്ടായിരുന്ന കർട്ടൻ ഇടുന്നത് മൊബൈൽ ഫോൺ എടുത്ത് ഡ്രൈവർ സംസാരിക്കുന്നത് യാത്രക്കാരൻ വീഡിയോ ഷൂട്ട് ചെയ്ത് കൊടുത്താൽ പണി പോകും. അത് ചെയ്യാതിരിക്കാൻ വേണ്ടി ഒരു അഴുക്ക തുണി എൻ്റെ കയ്യിലുണ്ട് അതിന്റെ പടം. ആ വണ്ടി തിരുവനന്തപുരം നിന്നപ്പോൾ പരിശോധിച്ച പടമുണ്ട്. ഒരു കയർ ഇങ്ങനെ കെട്ടിയിട്ട്, ഈ ഡ്രൈവറെ പുറകിൽ ഒരു കയർ ഇങ്ങനെ കെട്ടിയിട്ട് അതിലൊരു ചുമന്ന അഴുക്ക തുണി ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ്. ഒരു അഴിഞ്ഞ അഴുക്കായ ഒരു തുണി, കൂറ തുണി, അത് തൂക്കിയിട്ടിരിക്കുകയാണ്. അത് തൂക്കിയിട്ടേക്കുന്നത് എന്തിനാ? ഈ ഡ്രൈവർ മൊബൈൽ എടുത്ത് സംസാരിക്കും. സംസാരിക്കുമ്പോൾ യാത്രക്കാരൻ കണ്ടാൽ അപ്പൊ തന്നെ വീഡിയോയിൽ പകർത്തും വണ്ടിക്കകത്തിരുന്ന്. അപ്പോഴേ അയച്ചു കൊടുക്കും, പണി സസ്പെൻഷനിലാവും. അതൊക്കെ ചെയ്യാൻ പാടില്ലാത്ത, ചെയ്യരുത്, ഇത് ചെയ്യരുത്, കുപ്പിയെടുത്തിടരുത്, പ്ലാസ്റ്റിക് ആര് കുപ്പികൾ അതിനകത്ത് ഉപയോഗിക്കാൻ പാടില്ല എന്നെല്ലാം പറഞ്ഞതിന് ശേഷം ഈ പേരൂർക്കട ബസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന K S R T C ജീവനക്കാർ പറയട്ടെ, നിങ്ങൾ ശുചിത്വ ഹരിത കേരള മിഷന്റെ ശുചിത്വ പദ്ധതിയിൽ പങ്കെടുത്ത് ഇവിടെ മുഴുവൻ വൃത്തിയാക്കിയില്ലേ? ഈ ഓഫീസുകളെല്ലാം നിങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുന്നില്ലേ? മാധ്യമങ്ങൾ മനസ്സിലാക്കണം, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലും കെ എസ് ആർ ടി സിയിലും സ്മാർട്ട് സാറ്റർഡേ എന്നൊരു പ്രോഗ്രാം ഉണ്ട്. അതായത് ശനിയാഴ്ച ദിവസം ആരും തന്നെ ഓഫീസിൽ ഉച്ചയ്ക്ക് ശേഷം ജോലി ചെയ്യണ്ട എന്ന് ഗണേഷ് കുമാർ മന്ത്രിയായ ശേഷം നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ സമയത്ത് ആ ഓഫീസിലെ ആർ ടി ഒ മുതൽ അവിടുത്തെ തൂക്ക സ്വീപ്പർ വരെയുള്ള ആളുകൾ ഒരുമിച്ച് ഒരു ടീമായിട്ട് ഓഫീസ് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. ഓഫീസ് ക്ലീൻ ചെയ്തിട്ട് ശനിയാഴ്ച വൈകിട്ട് പൂട്ടിയിട്ട് പോവാം. സെക്കൻഡ് സാറ്റർഡേ ആണെങ്കിൽ ഫ്രൈഡേയിൽ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷം ഒരു ഫയലും കൈകാര്യം ചെയ്യണ്ട. നിങ്ങൾ ഇതെല്ലാം വൃത്തിയാക്കി, എല്ലാം വാരി അടുക്കി, പൊടിയെല്ലാം തുടച്ച്, ഫാനെല്ലാം വൃത്തിയാക്കി, ബാത്റൂം വരെ ക്ലീൻ ചെയ്തിട്ട് പൂട്ടിയിട്ട് പോവുക. തിങ്കളാഴ്ച വരുമ്പോൾ ഫ്രഷ് ആയിട്ട് ഓഫീസ് തുറന്ന് ജോലി കയറാം. മാത്രവുമല്ല, ഇത്തരത്തിൽ ഫയലുകൾ അടുക്കി വെക്കുമ്പോൾ ആ ഓഫീസിലേക്ക് സ്ഥലം മാറി വരുന്ന ഒരു ഉദ്യോഗസ്ഥന് ആഴ്ചകൾ കൊണ്ട് ഈ ഓഫീസിലെ എല്ലാ ഫയലുകളും എവിടെയാണ് ഇരിക്കുന്നത് ആരോടും ചോദിക്കാതെ അറിയാൻ പറ്റും.
കാരണം ഇദ്ദേഹം കൂടെ ചേർന്നാണല്ലോ ഇത് അടുക്കി വെക്കുന്നത്. ആ ഒരു അര ദിവസം കൊണ്ട് ഒന്നും ഈ രാജ്യത്ത് സംഭവിക്കാനില്ല. പക്ഷെ ഓഫീസ് വൃത്തിയായിരിക്കും. സ്മാർട്ട് സാറ്റർഡേ പ്രോഗ്രാമിന്റെ ഭാഗമായി ആർ ടി ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് കേരളം ഒട്ടുക്കും എല്ലാ ഓഫീസിലും കിടന്ന സർവ്വ മാലിന്യവും മാറ്റി. അതുപോലെ ഈ വേസ്റ്റ്, കമ്പ്യൂട്ടറുള്ള പഴയ ചീത്തയായ കമ്പ്യൂട്ടർ, ഇത് മുഴുവൻ നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഒരു ഓഫീസിലും ഇല്ല. നിങ്ങൾ പോയി പരിശോധിക്കൂ, വൃത്തിയുണ്ടോന്ന് പരിശോധിക്കൂ. പിന്നെ അത് കാണുമ്പോഴത്തേക്കും മന്ത്രി ഇത് കണ്ടില്ലയോ, ഇന്ന ബസ് സ്റ്റാൻഡിൽ ചള്ളയും ചെളിയുണ്ട്, അതൊക്കെ ഉണ്ടെന്നേ, ഇത് മാറ്റിയെടുക്കണ്ടേ, പതുക്കെയല്ലേ പറ്റൂ. ഒരു ദിവസം രാവിലെ ഇതിങ്ങനെ ഇങ്ങനെ മാജിക്ക് വടി ഇങ്ങനെ കാണിക്കുമ്പോൾ ഇതെല്ലാം മാറാൻ ഞാൻ മുതുകാടാണോ? അല്ല. അപ്പൊ മാജിക്കൽ വടിയൊന്നും നമ്മുടെ കയ്യിലില്ല, അലാവുദ്ദീന്റെ അത്ഭുതവിളക്കുമില്ല. പക്ഷേ വളരെ വിഷമത്തിൽ കിടക്കുന്ന ഒരു സാധനത്തെ കുറേശ്ശെ കുറേശ്ശെ പരിഷ്കരിച്ചു കൊണ്ടുവരികയാണ്. ഇപ്പൊ ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ തന്നെ ഈ ബസ് സ്റ്റാൻഡിൽ അഞ്ച് കോടി രൂപ അദ്ദേഹത്തിന്റെ താല്പര്യപ്രകാരം അനുവദിച്ചിട്ടുണ്ട്. ഡിസൈൻ കഴിഞ്ഞ ദിവസം അദ്ദേഹം കൂടി ഇരുന്ന് ഫൈനലൈസ് ചെയ്തിട്ടുണ്ട്. ഈ പഞ്ചായത്ത് ഇലക്ഷൻ കഴിയുമ്പോൾ പണി തുടങ്ങത്തക്ക രീതിയിൽ, ഈ മുനിസിപ്പൽ കോർപ്പറേഷൻ ഇലക്ഷൻ കഴിയുമ്പോൾ പണി തുടങ്ങത്തക്ക രീതിയിൽ ടെൻഡർ വിളിക്കാനാണ് ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇലക്ഷന്റെ നോട്ടിഫിക്കേഷൻ വന്നാൽ അതിന് ചില താമസം വരും. പക്ഷേ എങ്കിൽ പോലും ടെക്നിക്കൽ സാങ്ഷൻ എല്ലാം വാങ്ങി, അതിന്റെ ഭരണാനുമതിയായി ടെക്നിക്കൽ സാങ്ഷൻ ഒക്കെ വാങ്ങി ഡിസൈൻ അപ്രൂവ് ചെയ്ത് അതിനെ ടെൻഡറിലേക്ക് പോകാൻ ബഹുമാനപ്പെട്ട ഇലക്ഷൻ കമ്മീഷന്റെ അനുമതി തേടും. ടെൻഡർ തുറക്കരുതെന്നേ ഉള്ളൂ. ടെൻഡർ വിളിക്കാം, പക്ഷേ തുറക്കുന്നതിന് ഇലക്ഷൻ കഴിയാൻ പറ്റത്തില്ല. തുറന്നാ ഉടൻ തന്നെ പണി തുടങ്ങത്തക്ക രീതിയിൽ അതിന് അങ്ങനെയാണ് നമ്മൾ തീരുമാനം. സംസ്ഥാനത്തെ മുഴുവൻ ബസ് സ്റ്റേഷനുകളും നവീകരിക്കുകയാണ്. കൊട്ടാരക്കര, ചെങ്ങന്നൂർ, ചങ്ങനാശ്ശേരി, കായംകുളം, കൊല്ലം, ആറ്റിങ്ങൽ, തൃശ്ശൂർ, മലപ്പുറം, ഇതെല്ലാം മലപ്പുറം ബസ് സ്റ്റേഷനൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, എത്ര മനോഹരമാണ്. അതിന്റെ രണ്ടാം ഘട്ടം പണി തുടങ്ങാനായിട്ട് ഭരണാനുമതിയായിട്ടുണ്ട്. ഇതെല്ലാം ഇന്ന് കോതമംഗലം ബസ് സ്റ്റേഷൻ നാളെ ഉദ്ഘാടനം. നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം, നമ്മൾ ഒരു ഘട്ടം ഘട്ടമായി ഇതിനെ നന്നാക്കി കൊണ്ടുവരിക. പുതിയ വണ്ടി വരുമ്പോൾ അതിൻ്റെതായ എഫിഷ്യൻസി ഉണ്ടാകും. നമ്മളെ ഉദ്യോഗസ്ഥന്മാർ കൂടുതൽ എത്തിച്ചേരാൻ കഴിയും. അവർക്ക് അവരുടെ ജോലി കൃത്യമായി ചെയ്യാം. പല ഓഫീസുകളിലും വണ്ടിയില്ല. ഉടനെ എന്താ മന്ത്രിയുടെ സൗകര്യത്തിന് മാറ്റിയിട്ടിരിക്കുകയാണ്, മാങ്ങാത്തൊലിയാണ്. ഒരു കാര്യം മനസ്സിലാക്കും, ഈ ബസ്സിന്റെ കണ്ടക്ടറോ ഡ്രൈവറോട് കുപ്പി എന്തിനാ ഇട്ടതെന്ന് ചോദിക്കുമ്പോൾ മാതൃഭൂമിയുടെ ക്യാമറ സ്റ്റിക്കർ ഒട്ടിച്ചൊരു പയ്യൻ അവിടെ വന്നു. മനസ്സിലാക്കണം, സത്യം മനസ്സിലാക്കണം. ഞാൻ ചുമ്മാ ടി വി ഇട്ട് നോക്കുമ്പോൾ പറയുന്നത് ഗണേഷ് കുമാർ ഒരു ക്യാമറയും കൊണ്ട് ആളാവാൻ നടക്കുകയാണ്. എൻ്റെ കൂടെ ക്യാമറ, ഞാൻ പത്തൊമ്പത് വയസ്സ് ക്യാമറയുടെ മുമ്പിൽ നിന്നാണ്. നിങ്ങൾക്ക് പലരും കൂടെ ക്യാമറയും കൊണ്ട് നടക്കുന്നവർ ജനിക്കുന്നതിന് മുമ്പേ കേരളത്തിൽ ക്യാമറയുടെ മുമ്പിൽ നിന്ന് അഭിനയിച്ച് ജനങ്ങളുടെ മനസ്സിൽ കയറിയവനാണ് ഞാൻ. എന്നോടിത് പറയരുത്, കാരണം എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഗണേഷ് കുമാറിനെ മലയാളി ലോകത്ത് എവിടെയുണ്ടെങ്കിലും ഗണേഷ് കുമാറിനെ അറിയാം. എന്നെ കണ്ടാൽ തിരിച്ചറിയാത്ത ഒരു മലയാളിയില്ല. അതെൻ്റെ ദൈവം തന്ന ഭാഗ്യമാണ്, ഞാൻ ചെയ്ത തൊഴിലിൻ്റെ ഭാഗ്യമാണ്, ഞാൻ ചെയ്ത തൊഴിലിൻ്റെ നന്മയാണ്. ഇന്നും ഞാൻ സിനിമ അഭിനയിക്കുന്നു. അടുത്ത രണ്ടു ദിവസം കഴിയുമ്പോൾ ഞാൻ സിനിമ അഭിനയിക്കാൻ പോവുകയാണ്. ദൃശ്യം ത്രീയിൽ അഭിനയിക്കാൻ പോവുകയാണ്. ഞാനിപ്പോഴും സിനിമ അഭിനയിക്കുന്നുണ്ട്. ഞാൻ സിനിമാ നടനാണെന്ന് അറിയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഇതൊന്നുമില്ലെങ്കിലും ഞാൻ സിനിമ അഭിനയിച്ച് ജീവിക്കും. പക്ഷെ ഒരു കാര്യം, മാതൃഭൂമിയുടെ ലേഖകൻ സജി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ തന്റെ മൊബൈൽ ഫോണിൽ മാതൃഭൂമി ചാനലിന്റെ സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് ഇത് വീഡിയോയിൽ പകർത്തുകയാണ്. എന്നിട്ട് അതേ മാതൃഭൂമി പറയാണ്, ഇയാൾ ക്യാമറ കൊണ്ട് കിടക്കുകയാണ് ആളാവാൻ വേണ്ടിയിട്ട്. ഇത് എവിടെ നിന്ന് ഇയാൾ ഇപ്പൊ ഷൂട്ട് ചെയ്തു? ആര് ഷൂട്ട് ചെയ്തു എന്ന് ആ വാർത്ത പറഞ്ഞവർ അവരുടെ ടീമിനെ വിളിച്ച് കൊല്ലത്തെ ലേഖകൻ കണ്ണൻ നായരെ വിളിച്ചേച്ച് ചോദിക്കണം, ആരാ അനിയ ഷൂട്ട് ചെയ്ത് തന്നത്? ഷൂട്ട് ചെയ്ത് കൊടുത്ത് സജി എന്ന് പറയുന്ന മാതൃഭൂമിയുടെ ലേഖകനാണ്, സ്റ്റിങ്ങറാണ്. അയാൾ അയാളുടെ മൊബൈലിൽ മാതൃഭൂമി സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പറയാണ്, ഇതേ മാതൃഭൂമി പറയാണ് ഇയാൾ ആളെ കൊണ്ട് നടക്കുകയാണ്. ഞാൻ ആളെ കൊണ്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ ആളെ കൊണ്ട് നടക്കൂല. കാരണം എന്താ, ഞാൻ പ്രസംഗിക്കുമ്പോൾ എന്തെങ്കിലും കോമഡി പറയും, അത് ഇതുപോലെ ഞാൻ തന്നെ എടുത്തിട്ട് എൻ്റെ ആൾ തന്നെ എടുത്ത് ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ട് അത് വെച്ച് ദുർവ്യാഖ്യാനം ചെയ്ത് അതിനെ വിവാദമാക്കി ആവശ്യമില്ലാത്ത തലവേദനകൾ നാട്ടിലുണ്ടാക്കാൻ, എനിക്കൊന്നുമില്ല, നാട്ടുകാർക്കുണ്ടാക്കാൻ ഇടയാക്കണ്ടെന്ന് വിചാരിച്ചു തന്നെയാണ്. അതുകൊണ്ട് ഇത്തരം വേലകളൊന്നും കാണിക്കരുത്. സത്യം പറ, കള്ളം പറയരുത്. ഇന്നിപ്പോ നിങ്ങൾ കണ്ടല്ലോ ഈ ചടങ്ങ് ഇത്ര മനോഹരമായി സംഘടിക്കാൻ മോട്ടോർ വാഹന വകുപ്പിന് കഴിയും എന്ന് മനസ്സിലായല്ലോ. അൻപത്തിരണ്ട് പേര് അമ്പത്തിരണ്ട് വണ്ടിയിൽ ഈ രണ്ട് ഉദ്യോഗസ്ഥൻ വെച്ച് എ സി ഇട്ട് അകത്ത് കയറിയിരുന്നു കനകക്കുന്നിൽ. മുമ്പിൽ ഇരുപത് കസേര പോലും ഇല്ല. ഉണ്ടായിരുന്നോ? അവിടെ വന്ന മാധ്യമപ്രവർത്തകരും ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്ന നിങ്ങൾ പറ, സത്യം വേണം പറയാൻ, ഉണ്ടായിരുന്നോ? അങ്ങനെയാണോ ഇന്ന് ഈ ചടങ്ങ് നടക്കുന്നത്? ഈ പേരുകൂടെയുള്ള നല്ലവരായ ജനങ്ങൾ പങ്കെടുക്കുന്നില്ലേ ഇതിനകത്ത്? പല മേഖലയിൽ നിന്ന് വന്നവർ പങ്കെടുക്കുന്നില്ലേ? സഹോദരി സഹോദരന്മാർ പങ്കെടുക്കുന്നില്ലേ? ഉദ്യോഗസ്ഥ ഇത്ര ഉദ്യോഗസ്ഥന്മാർക്ക് വരാനറിയാം. ഇവരൊക്കെ എവിടെയായിരുന്നു അന്ന്? അൻപത്തിരണ്ട് വണ്ടിയിൽ നൂറ്റിനാല് പേര് കയറി എ സി ഇട്ടകത്തിരിക്കും. എന്തിന്? ആ അമ്പത്തിരണ്ട് പേര് ഇറങ്ങി പുറത്തിരുന്നെങ്കിൽ ആ സദസ്സ് അങ്ങനെ ആവൂലായിരുന്നു, ആവുമായിരുന്നു. അതുകൊണ്ട് അത്തരം സർക്കാരിനെ ലജ്ജിപ്പിക്കുന്ന തരത്തിൽ, അത് ജനങ്ങളെ അപമാനിക്കുന്ന തരത്തിലുള്ള ഇത്തരം പരിപാടികൾ അംഗീകരിക്കാൻ പറ്റത്തില്ല. അതിനി എന്ത് പറഞ്ഞാലും എനിക്ക് ഒരു പരാതിയില്ല. ഞാൻ എടുത്ത നിലപാട് ശരിയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഇത്രയധികം വാഹനങ്ങൾ കേരളത്തിലേക്ക് വരുമ്പോൾ മോട്ടോർ വാഹന വകുപ്പിലുണ്ടാകുന്ന എൻഫോഴ്സ്മെന്റിൽ ഉണ്ടാകുന്ന പുരോഗതി, ആ പുരോഗതി നമ്മൾ തിരിച്ചറിയണം. മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇന്നലെ ഒരാൾ ചോദിക്കുകയാണ് എൻ്റെ അടുത്ത്, ഞാൻ പറഞ്ഞ കെ എസ് ആർ ടി മൊണ്ടി മുടന്തി നടന്ന കെ എസ് ആർ ടി ഇപ്പൊ രാജാവിനെ പോലെയാണെന്ന് പറഞ്ഞപ്പോൾ ഒരാൾ ചോദിക്കുകയാണ്, അംഗപരിമിതരെ അങ്ങ് അപമാനിച്ചില്ലേ എന്ന്. ലജ്ജയുണ്ടോ ചോദിക്കാൻ? ഇത്രയ്ക്കൊരു ദുഷിച്ച ഒരു ജേർണലിസം ആര് പഠിപ്പിച്ചനിയ എന്നാണ് ചോദിക്കേണ്ടത്. അപമാനിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ക്യാമറ മുമ്പിൽ ചോദിച്ചില്ല. ആരാ അനിയ ഇത്ര നല്ല മോശപ്പെട്ട ഒരു ജേർണലിസം പഠിപ്പിച്ചു? അതായത് മൊണ്ടി മുടന്തി പോയ K S R T C രാജാവിനെ പോലെയായി എന്ന് പറയുമ്പോൾ കെ എസ് ആർ ടി ജീവനക്കാരും നാട്ടുകാരും അതിൽ അഭിമാനിക്കുന്ന പറയുമ്പോൾ അതിൽ ഇദ്ദേഹത്തിന് കിട്ടിയത് കൊതുകിന് കൗതുകം ചോര തന്നെ. എന്നോട് ചോദിക്കുകയാണ്, അംഗപരിമിതരെ അങ്ങ് അപമാനിച്ചില്ലേ? അതിനെന്ത് അംഗപരിമിത ഉളുക്കിയതായിരുന്നു കാല് കെ എസ് ആർ ടിയിലെ. ഇച്ചിരി എണ്ണയിട്ട് തിരികെ അങ്ങ് ശരിയായി.
ഡോക്ടറെ വെട്ടിയ ആളുടെ അടുത്ത് ആർക്ക് ഡെഡിക്കേറ്റ് ചെയ്യും?
ഡോക്ടറെ വെട്ടിയിട്ട് ആ
ഡോക്ടറെ വെട്ടി അയാളോട് ചോദിക്കാൻ ആർക്ക് ഡെഡിക്കേറ്റ് ചെയ്യും?
ആര് വെട്ട് ഡോക്ടറെ വെട്ടിയവന് വെട്ടിയത് ആർക്ക് ഡെഡിക്കേറ്റ് ചെയ്യണം എന്ന് ചോദിക്കുന്ന രീതിയാണ്. എന്ത് ജേർണലിസമാണ് എന്നോട് ചോദിക്കുകയാണ് തന്നെ. പിന്നെ ഒരു ചെറുപ്പക്കാരനാണ്, എല്ലാവരെയും ക്യാമറ ഓടുകയാണ്, തർക്കുത്തരം പറഞ്ഞ് നാണം കെടുത്തുണ്ടല്ലോ. എനിക്ക് തമാശയോട് കളിയാക്കാൻ എനിക്ക് നന്നായിട്ടറിയാം. അത് ചെയ്യണ്ട എന്ന് വിചാരിച്ചാൽ അത്തരം ചോദ്യങ്ങളൊന്നും ചോദിക്കരുത് ആളുകളെടുത്ത്. അത്രയും നേരം പ്രസംഗം, ഒരു മണിക്കൂറോളം നീണ്ടുന്നൊരു പ്രസംഗം കേട്ടിട്ട് മുന്നേ മുടന്നേ നടന്ന കെ എസ് ആർ ടി രാജാവിനെ പോലായി എന്ന് പറഞ്ഞാൽ നിങ്ങൾ അംഗപരിമിതരെ അപമാനിച്ചതല്ലേ? അവന്റെ മനസ്സ് എത്ര വിഷമുള്ളതാണെന്ന് ആലോചിക്കണം.
നമ്മൾ സ്വപ്നം കാണാത്ത ഒരു കാര്യം അവൻ കാണണമെങ്കിൽ അവന്റെ മനസ്സ് എന്തുമാത്രം പോയിസാസാണെന്ന് ആലോചിക്കണം. വേറെ ഒരു ചോദ്യം കിട്ടിയില്ല, ഒരു ചോദ്യം കിട്ടിയില്ല. ചോദിച്ച ചോദ്യമാണ്, ഇതിന് മറുപടി ഉണ്ടായിരുന്നു. പക്ഷെ പറഞ്ഞാൽ ആ ചെറുപ്പക്കാരൻ അവിടെ മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹാസം മാത്രമാവണ്ടെന്ന് വിചാരിച്ചാൽ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അറിയാം, മറുപടി പറയാൻ അറിയാത്തനൊന്നുമല്ല ഗണേഷ് കുമാർ. നല്ല മറുപടി പറഞ്ഞ് കേരള ചരിത്രത്തിൽ സ്ഥാനം പിടിച്ച ആർ ബാലകൃഷ്ണപിള്ളയുടെ മോനാ. അങ്ങനെ മറുപടി പറയാനൊന്നും ദാരിദ്ര്യമൊന്നുമില്ല. അതൊക്കെ നമ്മൾ പറയും, അതൊക്കെ പറയും. നാടിന്റെ നന്മയ്ക്കാണ് പറയുന്നത്. ഇടതുപക്ഷ ജനാധിപത്യം സർക്കാർ ചെയ്യുന്ന വലിയ കാര്യങ്ങളെ ചെറുതാക്കി കാണിക്കാൻ എല്ലാ ദിവസവും രാവിലെ ഓരോരോ കലാപരിപാടികളായിട്ട് ഇറങ്ങിയാണ്. കഴിഞ്ഞ ഇലക്ഷന് മുമ്പ് ഒരു സ്വർണമായിരുന്നു, ഒരു പെൺകൊച്ചും ഒരു സ്വർണവും കൂടെയായിരുന്നു. ഇപ്രാവശ്യം വേറെ ഏതാണ്ട് ഒരു സ്വർണവും കൊണ്ടിറങ്ങിയിരിക്കുകയാണ്. അതിൽ ഞാൻ എനിക്ക് മനസ്സിലാവാത്ത അതല്ല, ദേവസ്വം ബോർഡിന്റെ മേളിൽ സർക്കാരിനോ മന്ത്രിക്കോ യാതൊരു നിയന്ത്രണവുമില്ല. ആ ദേവസ്വം ബോർഡിൽ ആരോ എന്തോ കുഴപ്പം കാണിച്ചു എന്ന് പറഞ്ഞിട്ട് മന്ത്രി രാജിവെക്കണം എന്ന് ആവശ്യപ്പെടുന്ന സയൻസ് മനസ്സിലാവുന്നില്ല. പിന്നെ ദേവസ്വം ബോർഡിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടു ശബരിമലയിലെ വിഷയത്തിൽ. ഇന്ന രീതിയിലുള്ളൊരു അന്വേഷണം നടത്തണമെന്ന് ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിച്ചു. ആ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പര്യാപ്തമല്ലെങ്കിൽ ഇതിന്റെ മേലത്തെ അന്വേഷണം നടത്തണം എന്ന് പറയേണ്ടത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ്. ഹൈക്കോടതി ഈ വിഷയം എടുത്തു കഴിഞ്ഞു. ഹൈക്കോടതി വിഷയത്തിൽ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആ പ്രഖ്യാപിച്ച അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന രീതിയിലുള്ള അന്വേഷണം വേണമെന്ന് നിർദ്ദേശിച്ചു, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് തൃപ്തികരമല്ലെങ്കിൽ അതിന് മുകളിലേക്ക് പോകുന്ന കാര്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതി സി ബി ഐ അന്വേഷണം വേണമെങ്കിലും പറയാനുള്ള അധികാരം ഹൈക്കോടതിക്കുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുന്നതിന് മുമ്പേ ബഹളം തുടങ്ങി. അങ്ങനെ ഹൈക്കോടതി പറഞ്ഞിരുന്ന അന്വേഷണത്തിന് മേളിൽ അതിനേക്കാളും വലിയൊരു ക്രൈംബ്രാഞ്ച് അന്വേഷണം, ഒരു സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കോ മന്ത്രിസഭയ്ക്കോ അധികാരമുണ്ടോ? കോടതിയുടെ മേളിലാണോ സർക്കാർ? അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുകളിലല്ല സർക്കാരും മുഖ്യമന്ത്രിയും. അപ്പൊ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിക്കുന്ന അന്വേഷണം നടക്കുകയാണ്. അത് തൃപ്തികരമല്ല എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് തോന്നിയാൽ അതിന്റെ മുകളിലുള്ള അന്വേഷണത്തിലേക്ക് ഹൈക്കോടതി കടക്കും. അതിന് മുഖ്യമന്ത്രി എന്തുകൊണ്ട് പ്രഖ്യാപിച്ചു ഇതിന് മേളൊരു സാധനം എന്ത് പ്രഖ്യാപിക്കാൻ? ഹൈക്കോടതി ഉത്തരവിന്റെ മേളിൽ പ്രഖ്യാപിക്കാൻ മുഖ്യമന്ത്രിക്കോ സർക്കാരിനോ അധികാരമില്ല എന്ന് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്കറിയാം. അത് മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ് നാല് ദിവസം കേരളത്തിന്റെ നിയമസഭ സ്തംഭിപ്പിച്ചത്. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു കേരള നിയമസഭ കൂടുന്ന ദിവസം ഏതാണ്ട് അൻപത് ലക്ഷം രൂപ ചെലവുണ്ട്. നാല് ദിവസം ഈ സ്തംഭിപ്പിച്ചതിലൂടെ പ്രതിപക്ഷം കേരള സർക്കാരിന്റെ ഖജനാവിലെ രണ്ട് കോടി രൂപയാണ് നശിപ്പിച്ചതെന്ന് പിരിഞ്ഞു പോകുമ്പോൾ ഓർത്തേച്ച് വേണം പോകാൻ എന്ന് എനിക്ക് പറയാനുള്ളൂ. കേരളത്തിന്റെ നിയമസഭ ഒരു ദിവസം കൂടാൻ അൻപത് ലക്ഷം രൂപ, എം എൽ എമാരെ ടി എ ഡി എ അടക്കം ഇതെല്ലാം വാങ്ങി പോക്കറ്റിലിട്ടിട്ട് സ്തംഭിപ്പിച്ച് മുറി പോയിരിക്കുന്നത് മര്യാദയല്ല എന്ന്, ജനാധിപത്യത്തിൽ മര്യാദയല്ല എന്ന് ഞാനൊരു സാധാരണക്കാരനാണ്, ഒരു ചെറിയ പാർട്ടിയുടെ നേതാവാണ്, എങ്കിലും എൻ്റെ ഒരു ഒരു പൗരൻ എന്ന നിലയിലുള്ള എൻ്റെ അവകാശത്തിൻ്റെ പുറത്തെ മന്ത്രി എന്നുള്ള നിലയിലല്ല ഞാൻ പറയുകയാണ്, അത് തെറ്റാണ്. പൊതു ഖജനാവിൽ നാല് ദിവസം സ്തംഭിപ്പിക്കുമ്പോൾ നാല് കോ രണ്ട് കോടി രൂപ അവസാനിക്കുന്നുണ്ട്. എം എൽ എമാരെ ശമ്പളവും ഡി എ ഡി എ അടക്കം ഒരു അസംബ്ലി ഒരു ദിവസം കൂടാൻ അൻപത് ലക്ഷം രൂപയ്ക്ക് മേളിൽ ചെലവ് വരുന്നു. അതാണ് ഈ ഇല്ലാത്ത കാര്യത്തിന്, ഏത് കാര്യത്തിന് ഇല്ലാത്ത കാര്യം, ഇങ്ങനെയൊന്നും ചെയ്യരുത്.